കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ കേസിൽ പ്രതി ഡോക്ടർ സി എൻ വിജയകുമാരി ഹൈക്കോടതിയെ സമീപിച്ചു. അക്കാദമിക് സത്യസന്ധത ഉയർത്തിപ്പിടിച്ചതിനാണ് തനിക്കെതിരായ കേസെന്ന് വിജയകുമാരി ഹർജിയിൽ പറയുന്നു. ഹർജിയിൽ ഹൈക്കോടതി സർവകലാശാലയോടും ഗവർണറോടും വിശദീകരണം തേടി.
കേരള സർവകലാശാലയിലെ ദളിത് ഗവേഷക വിദ്യാർത്ഥിയെ അപമാനിച്ചെന്ന ആരോപണത്തിൽ കേസെടുത്ത പോലീസ് നടപടിക്കെതിരെയാണ് ഡോക്ടർ സി എൻ വിജയകുമാരി ഹൈക്കോടതിയെ സമീപിച്ചത്. അക്കാദമിക സത്യസന്ധത ഉയർത്തിപ്പിടിച്ചതിനാണ് തനിക്കെതിരെ പോലീസ് കേസെടുത്തതെന്ന് ഡോക്ടർ സി എൻ വിജയകുമാരിയുടെ ഹർജിയിൽ ആരോപിക്കുന്നു. ഔദ്യോഗിക ചുമതല നിർവഹിച്ചതിന്റെ പേരിൽ കടുത്ത പീഡനവും ഭീഷണിയും നേരിടുകയാണ്. തനിക്കെതിരെ ഉയരുന്ന പട്ടികജാതി വിരുദ്ധ ആരോപണങ്ങൾ വ്യാജമാണെന്നും ഓപ്പൺ ഡിഫൻസ് പൂർത്തിയാകാതെ തടസ്സപ്പെട്ട സാഹചര്യത്തിൽ പി എച്ച് ഡി നൽകുന്നതിൽ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് നൽകുക മാത്രമാണ് താൻ ചെയ്തതെന്നും വിജയകുമാരി ഹർജിയിൽ ഉന്നയിക്കുന്നു. പ്രോ ചാൻസലർ പരസ്യ പ്രസ്താവനയിലൂടെ സംഭവത്തിന് ജാതീയ നിറം നൽകിയതായും വിദ്യാർത്ഥി നൽകിയ പരാതിയുടെ പേരിൽ പോലീസ് ഉപദ്രവിക്കുന്നുവെന്നും ഹർജിയിൽ ആരോപണമുണ്ട്. വിഷയത്തിൽ സർവകലാശാലയോടും ഗവർണറോടും ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാൻ ആവശ്യപ്പെട്ട് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. Media one, Kochi.